അപ്പനെ നോക്കാൻ ആരുമില്ല എവിടെങ്കിലും കൊണ്ടോയി ആക്കണം ഞങ്ങക്കണെങ്കി തിരിച്ചു പോവും വേണം അച്ഛനു പരിചയമുള്ളൊരു സ്ഥലം ഉണ്ടോ ഞാനിപ്പോ സത്യം പറയാമല്ലോ പ്രിയപ്പെട്ടവര് അത് കാരണം കാർന്നവന്മാരോട് പറയാണ് ഉള്ള സ്വത്തിൽ കുറച്ചെടുത്ത് ഒരു തരി നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് മാന്യം മര്യാദയായിട്ട് ജീവിക്കും ഈ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടിങ്ങനെ നടക്കുക ഓരോ ആത്മാക്കള് അവസാന സമാധാനത്തിൽ ചാവോ അതാണ് സങ്കടം പ്രസംഗം പറയുമ്പോ ഞങ്ങള് പറയാൻ നിർബന്ധിതരാണ് ഈ അപ്പൻ മക്കളെ കഷ്ടപ്പെട്ട് നോക്കിയിട്ടുണ്ട് മക്കളാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കണതെന്നും പറഞ്ഞ് നടക്കണവര് അവസാനം പമ്പര വിഡ്ഢികളായി തീരും ഉറപ്പാ ആത്മഹത്യ ചെയ്യുന്നത് തെറ്റാണോ അച്ചോ Thank Hmm. hmm. ഒന്ന് ഒന്ന് വരണേ വരണേ ദേ വിളിക്കുന്നു ഓടി അമ്മച്ചി വന്നില്ലെന്ന് വിചാരിച്ച് ഞാൻ കട്ട് ചെയ്യാൻ പോവായിരുന്നു ഹായ് ഹവ് ഇന്ന് എന്നാ പറ്റി മക്കളെ വയ്യ അമ്മച്ചിക്ക് എന്തിൻ്റെ ഒരു കുറവ് ഒരു കുറവുമില്ല അതാ ഒരു കുറവ് അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ഇതിനേക്കാൾ ലക്ഷറി അപ്പാർട്ട്മെന്റ് എവിടെ കിട്ടാനാ വലിയ ക്ലബിൽ പോകാം സ്വിമ്മിങ്ങിനും പോകാം തുറന്നിട്ട് അപ്പുറത്തും അപ്പുറത്തൊന്നും പോലപിടിപ്പുള്ള സാധനങ്ങളാ മുഴുവൻ എവിടെ ഇവിടെ ഞാനും വേണ്ടേ എനിക്ക് മടുത്തു വിട്ടേക്കേ ആ റബ്ബറൻ തോട്ടത്തിനകത്ത് പോയി കിടക്കാത്ത കുറവാണ് എന്നിട്ട് വേണം വല്ലവനും വന്ന് കഴുത്തി കഴുത്തിപ്പിടിക്കാൻ ഇതാവുമ്പോ സേഫാ എന്ത് മനുഷ്യൻ പോലും കേൾക്കാനില്ല കാക്കയുടെ ശബ്ദം കേക്കാത്തോ അമ്മച്ചയ്ക്ക് ഇപ്പൊ അത് പറഞ്ഞാ നിനക്ക് മനസ്സിലാവത്തില്ല എന്നാ എന്നെ വല്ല മനുഷ്യരെങ്കിലും വൃദ്ധസദനത്തില് നാട്ടുകാരെ കൊണ്ടൊന്നും പറയപ്പിക്കണ്ട തൽക്കാലം അമ്മച്ചി ഇവിടെ താമസിക്കേ കുറച്ചു കാലം കഴിയുമ്പോ ഈ ബോറടി ഒക്കെ അങ്ങ് മാറും ടി വിയിൽ പത്തുമുന്നൂറ് ചാനലില്ലേ ഓരോന്ന് വെച്ച് വെച്ചാൽ കാണു ഞാൻ അടുത്ത ഞായറാഴ്ച വിളിക്കാം ഓക്കേ വർത്താനം പറയുന്നത് അത്ര ഉണ്ടോ വർത്താനം പറയും പക്ഷെ തമിഴിലായിരിക്കും ഓക്കുണ്ട് തമശിക്ക് വേണോ വേഗം ഉണങ്ങും എന്തു വിലയാണിവന് പതിനഞ്ച് പതിനഞ്ച് ണ്ട് ഈ പതിനഞ്ചല്ല പതിനയ്യായിരം എന്നാ പത്തു പതി വേണം ഒരു കടുകാപ്പി ബിസ്ക്കറ്റും ആമജ് ഇപ്പം എടുക്കാം i <laughs> കണ്ടിട്ട് കൂടിയനോന്നല്ലോ കൊടേശനാ കൊടേശനും നാടൻപട്ടിയും ക്രോസിടക്ക നിനക്ക് ഞാനൊരു പേരിടും പാണ്ഡൻ

പത്ത് പൈസ രൂപിച്ചിട്ടും ചെറിയൊരു ചങ്കുവേദന അന്ന് കൃഷിയുള്ള കാലമാണേ ഞാൻ കട്ടൻ കാപ്പി അനത്തി തിരിച്ചു വന്നത് ഓർമ്മയുണ്ട് വേഗിടക്കുന്നതിന്നില്ല അന്ന് എട്ടും പൊട്ടും തിരിച്ചറിയാത്ത രണ്ടെണ്ണത്തിനെ കൊണ്ട് കഷ്ടപ്പാട് തുടങ്ങിയതാ എന്റെ പാടാ എന്നാ കുറച്ചുകൂടെ അങ്ങ് കഴിക്കേ നേഴ്സിങ് കഴിഞ്ഞ് ആദ്യം പേർച്ചയ്ക്ക് പോയത് കുഞ്ഞു കുഞ്ഞമ്മയാ പിന്നെ അവിടെന്നാ ന്യൂയോർക്കിൽ പോയത് കെട്ടിയവന് നേഴ്സാ ോബിച്ചൻ പോയത് പിന്നെയാ ജർമ്മനിക്ക് അവന്റെ കെട്ടിയോള് ജർമ്മൻ കാരിയാ പിള്ളേര് നിന്നെ പോലെയാ കോടേശൻ കാശോട് കാശാ രണ്ടിനും പിള്ളേരെ അവിടെ ചേർത്താൽ പിന്നെ ഇങ്ങോട്ടെങ്ങാനും വരാൻ പറ്റൂ ആ നീ ഉറങ്ങിയോ ഉറങ്ങിക്കൂ ഉറങ്ങിക്കൂ കുറേ നാൾ കൂടിയാണ് ഞാൻ ധൈര്യമായിട്ട് കിടക്കുന്നത് നാളെ ഞാൻ നിനക്കൊരു മുത്തുമാലയും കൂടെ കഴുത്തേക്ക് ഇട്ടിത്തരും